അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഇവൻസ് കേരള ന്യൂസിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് സെൻറ് ജോർജ് ദേവാലയം മൈലക്കാടിന് മുന്നിലാണ്. ഈ നാടിൻ്റെ ഉത്സവത്തിന് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തിയൊന്നിന് കൊടിയേറി ഇരുപത്തിയെട്ടിന് അവസാനിക്കുന്ന ഒരു നാടിൻ്റെ വലിയ ഉത്സവം. രാവുകളെ പകലാക്കുന്ന കലാപരിപാടികൾ, പ്രത്യേക പ്രാർത്ഥനകൾ, അതോടനുബന്ധിച്ച് നടക്കുന്ന വിവിധ സാംസ്കാരിക കലാപരിപാടികൾ ഒക്കെയുമായി ഈ നാട് ഉത്സവ ലഹരിയിലാണ് എട്ടു ദിനങ്ങളിൽ. ഏവരെയും വളരെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുകയാണ് ഈ നാടിൻ്റെ ഏറ്റവും വലിയ സാംസ്കാരിക ഉത്സവത്തിലേക്ക്. നമസ്കാരം.
നമസ്കാരം.
സമത്വസുന്ദരമായ ഒരാഘോഷം പള്ളിപ്പെരുന്നാൾ.
അതെ, തീർച്ചയായിട്ടും
നമ്മളോടൊപ്പം ഉള്ളത് പ്രധാന വികാരി ഫാദർ സനുവാണ്. ഈ ആഘോഷങ്ങളിൽ ഈ ദേശമാകെ ഈ ഒരു ആരാധനാലയത്തിനോടൊപ്പം ചേരുകയാണ്.
തീർച്ചയായിട്ടും
കൂടുതൽ വിശേഷങ്ങൾ പറയാമോ?
തീർച്ചയായിട്ടും. മൈലക്കാട് ഇടവക ഇത് നാനാജാതി ആൾക്കാരും ഉള്ള ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശത്ത് നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഈ ദേവാലയം. ഒരുപാട് പേര് വന്ന് സഹകരിക്കുന്ന, ഒരുപാട് ആളുകളുടെ സ്നേഹവും സൗഹൃദവും അവരുടെ ഒത്തൊരുമയൊക്കെ അനുഭവിക്കുന്ന ഒരിടമാണ് ഈ ഇടവക. ഇതിൻ്റെ ഒരു ഉത്സവം എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ ഉത്സവമാണ്. ഇപ്പോൾ ഉത്സവത്തിൻ്റെ സീസണായിരുന്നു.
അതെ അതെ.
നമ്മൾ ഈ ഒരു അവസരത്തിൽ നമ്മളുടെ ഇടവകയുടെ ഒരു കൂട്ടായ്മയുടെ ആഘോഷം എന്നതിലുപരി വിശുദ്ധ ഗീവർഗീസിൻ്റെ ഇവിടുത്തെ പ്രത്യേക മധ്യസ്ഥനാണ്.
ഉം.
പാതുകാവലിൻ്റെ തിരുനാൾ ആഘോഷം എന്ന് പറയുമ്പോൾ എല്ലാവരും അത് സ്വീകരിക്കുന്ന ഒന്നാണ്.
ഉം.
കാരണം എല്ലാ ആക്രമണങ്ങളിൽ നിന്നും നമുക്ക് സംരക്ഷണം നൽകുന്ന ഒരു വിശുദ്ധനെയാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ പ്രകീർത്തിക്കുന്നത്.
ഉം. ഉം.
വിശുദ്ധൻ്റെ മാധ്യസ്ഥം നമ്മൾ അനുഭവിച്ചത് ഏറ്റുപാടുകയാണ്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് നമ്മളത് പകർന്നു കൊടുക്കുകയാണ്.
ഉം.
അവരുടെ അപദാനങ്ങളും നമ്മൾ കേൾക്കുകയാണ്.
ഉം. ഉം.
ആ ഒരു സന്തോഷത്തിൻ്റെ നിറവിലാണ് തീർച്ചയായിട്ടും ഇടവക മുഴുവനും.
ഫാദർ, ഈ ഈ ഒരു ആർക്കും ഏത് സമയത്തും മനസമാധാനത്തോടുകൂടി പ്രാർത്ഥിക്കാവുന്ന ഒരിടമാണ് ക്രിസ്തീയ ദേവാലയം.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ദേവാലയം. അതെ,
അങ്ങനെ ഒരു അനുഭവമല്ലേ ഇവിടെയും ഉള്ളത്?
തീർച്ചയായിട്ടും അത് തന്നെയാണ് നമ്മളെ ഏറ്റവും കൂടുതൽ നമ്മളുടെ മനസ്സിനെ മതിക്കുന്നത് ഭയമാണ്, അല്ലേ? ശരിയല്ലേ?
അതെ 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 അതെ.
അന്നേരം എല്ലാ ഭയങ്ങളെ അകറ്റുന്ന ഒരു ഇടം എന്നുള്ള രീതിയിൽ ദേവാലയങ്ങൾ എപ്പോഴും, ഏത് ദേവാലയങ്ങളായാലും പ്രത്യേകിച്ച് വിശുദ്ധ ഗീവർഗീസിൻ്റെ മാധ്യസ്ഥം എന്ന് പറയുന്നത് നമ്മളെ ഭയങ്ങളെയൊക്കെ മാറ്റുന്ന ഒരിടമാണ്.
ഉം. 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 ഉം.
നമ്മളുടെ എന്തെങ്കിലും രീതിയിലുള്ള ഭയങ്ങളുണ്ടെങ്കിൽ അതിനെയൊക്കെ അകറ്റാൻ ഏറ്റവും നമുക്ക് സ്വർഗത്തിലിരുന്ന് മാധ്യസ്ഥം വഹിക്കുന്ന വിശുദ്ധനാണ് വിശുദ്ധ ഗീവർഗീസ്.
ഉം. ഉം.
ആ രീതിയിൽ തീർച്ചയായിട്ടും ഈ ഇടം എല്ലാവരെയും ആകർഷിക്കുന്ന ഒരിടം തന്നെയാണ്.
ശരി, നല്ല തിരക്കിലാണ് ഫാദർ. അതുകൊണ്ട് തന്നെ കൂടുതൽ ചോദ്യങ്ങൾ നമുക്ക് മറ്റ് പല ഭാരവാഹികളുമുണ്ട്, അവരോട് ചോദിക്കാം. ഇത്രയും നേരം ഒപ്പം സ്നേഹം പങ്കുവച്ചതിന് സന്തോഷം, അങ്ങയുടെ അനുഗ്രഹങ്ങൾക്ക്.
Thank you thank you thank you thank you very much.
Pallipperunnal ഈ നാടിൻ്റെ വലിയ സാംസ്കാരിക ഉത്സവം കൂടിയാണ്. ഈ പള്ളിപ്പെരുന്നാൾ എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുമ്പോൾ അതിൻ്റെ വിജയത്തിന് ചുക്കാൻ പിടിക്കുന്നത് അതിൻ്റെ ബഹുമാനനായ കൺവീനർ ബിജു നെൽസനാണ്. അദ്ദേഹവും സംഘവുമാണ് നമ്മളോടൊപ്പമുള്ളത്.
പെരുന്നാളിന്റെ വിശദമായ വിവരങ്ങൾ, എത്ര ദിവസത്തെ പരിപാടിയാണ്, എന്തൊക്കെയാണ് എന്നൊന്ന് പറയാമോ?
നമ്മൾ ഇവിടെ ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയെട്ട് ഇരുപത്തൊന്നാം തീയതി ഇന്ന് ഇവിടെ കൊടിയേറിയ ദിവസമാണ്.
ഉം. കൊടിയേറി.
ഇരുപത്തിയെട്ടാം തീയതി ഞായറാഴ്ച ഇവിടെ കൊടിയിറങ്ങുന്ന ദിവസമാണ്.
ഉം.
നമ്മളിവിടെ നല്ല വലിയ പ്രോഗ്രാമും വലിയതായിട്ടൊരു പ്രദർശനവും എല്ലാം ഉണ്ട്.
ഉം. ഉം, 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 ഉം.
ഇവിടെ ഇപ്പോൾ വിനീത് ശ്രീനിവാസൻ്റെ പ്രോഗ്രാമും അതും പിന്നെ നമ്മളെ ഇടവകയിലെ കുട്ടികളുടെ പ്രോഗ്രാം, പിന്നെ ഒരു ഗാനമേള, ഇതെല്ലാം ഉണ്ട് ഇവിടെ.
ആ ആ ആ ആ ആ ആ ആ
ഇവിടുന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മുടെ എല്ലാ നാട്ടുകാരും ഒരുമിച്ച് നിൽക്കുന്നൊരു മതസ്ഥരും ഒരുമിച്ച് നിൽക്കുന്നൊരാഘോഷമാണിത്.
ഉം. സർവജാതി മതസ്ഥരും. ആ ആ ആ
എന്ന് പറഞ്ഞാൽ നമുക്ക് വിദേശത്ത് നമ്മൾ ഒരുപാട് ആൾക്കാർ കിടപ്പുണ്ട്, അവരെല്ലാം സ്പോൺസർ ചെയ്യുന്നതാണ്.
ഉണ്ട്.
ഇപ്പോൾ ലൈറ്റ് ആൻഡ് സൗണ്ട് ഇസ്രായേലിലെ ഇലവൻ്റെ ക്രിക്കറ്റ് ലൈറ്റിലാണ്.
ഉം. ഈ ഗ്രാമം മുഴുവൻ ലൈറ്റിലാണ് ഇപ്പോ.
അപ്പോൾ അതിൻ്റെ ഒരു സ്പോൺസർ ചെയ്തേക്കുന്ന ഇസ്രായേലിലൊരു ക്രിക്കറ്റ് ടീമാണ്.
ആ ആ ആ അത് ശരി, ഇസ്രായേൽ.
ആ ഇസ്രായേലിലുള്ള ഉള്ളൊരു ക്രിക്കറ്റ് ടീമാണ് ഇത് ലൈറ്റ് ആൻഡ് സ്പോൺസർ ചെയ്തേക്കുന്നത്.
അതൊരു ഒരു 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 പുതിയ അറിവ് കൂടിയാണ്. ആ
അത് കണക്ക് ഇന്നിവിടെ സ്നേഹവിരുന്ന് എല്ലാം ഉണ്ടായിരുന്നു. നല്ല നന്ന് ഞങ്ങൾക്ക് ആഘോഷകരമായി ഈ ഒരു എട്ട് ദിവസം ഞങ്ങളുടെ ഒരു ആഘോഷമാണ്.
ആ ആ ആ ആ ആ അതെല്ലാവരുടെയും മുഖത്ത് കാണാൻ കഴിയുന്നുണ്ട്.
അതെന്ന് പറഞ്ഞാൽ ആ ആഘോഷമാണ്.
ആ ആ
അപ്പോഴും നമ്മൾ എല്ലാവരും നാനാ മതസ്ഥരും വന്ന് പ്രാർത്ഥിക്കുന്നൊരിടമാണ് ഇത്.
ആ
ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ ദിവസവും നാനാ മതസ്ഥരും വരാറുണ്ട്, ഇവിടെ പ്രാർത്ഥിക്കാറുണ്ട്, പോകാറുണ്ട്, എല്ലാ പങ്ക് പരിപാടിയിലും പങ്കുചേരാറുണ്ട്.
ആ ആ ആ ആ എല്ലാ പരിപാടിയിലും പങ്കുചേരാറുമുണ്ട്. ആ
ഇവിടെ ഇപ്പം ഇവിടെ ഒരാൾ ഒരു വ്യക്തിയുടെ ഒരു ആളും പരിപാടിയല്ല, എല്ലാ നാനാ മതസ്ഥരുടെയും പരിപാടിയാണ്.
ഉം. അതൊരു നല്ല കാര്യം തന്നെയാണ്. പേരിൽ തന്നെ വ്യത്യസ്തതയുണ്ട്. റെനോൾഡ് ഗ്രീക്കാണ് നമ്മളോടൊപ്പം ഉള്ളത്. ആഘോഷ കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്. ഈ ആഘോഷങ്ങളെക്കുറിച്ച് നേരത്തെ നമ്മുടെ കൺവീനർ സൂചിപ്പിച്ചു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റെന്തൊക്കെ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്?
മറ്റ് പരിപാടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഇന്നിപ്പോൾ രാവിലെ പത്ത് മണിക്ക് ഞങ്ങൾ കൊടിയേറ്റോടുകൂടി നമ്മുടെ തിരുനാൾ തിരുനാൾ ആഘോഷിച്ച് ആരംഭിച്ചിട്ടുണ്ട്.
ഉം, തുടങ്ങിയത്. ഉം,
പിന്നെ എല്ലാ ദിവസവും വൈകിട്ട് ഞങ്ങൾ വിശുദ്ധ കുർബാന ഉണ്ട്.
ഉം,
പിന്നെ അതിനുശേഷം ഓരോ പരിപാടികൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഉം,
പിന്നെ ചെറിയ രീതിയിലുള്ള സ്നേഹവിരുന്ന് നൽകുന്നുണ്ട്.
ഉം, ഉം. ചെറുതല്ല, വലുതാണ്.
ആ വലുതാണെന്ന് വെച്ചാൽ ചെറിയ രീതിയിലുള്ള നൽകുന്നുണ്ട്.
ആ ആ ഈ എട്ട് ദിവസങ്ങളിലും ഈ കമ്മിറ്റി മുഴുവൻ ലീവ് എടുത്താണ് ഇത് ചെയ്യുന്നത് അല്ലേ?
പിന്നെ ആ കമ്മിറ്റി മുഴുവൻ ഞങ്ങളൊരു മുപ്പത്തിയാറ് അംഗങ്ങളടങ്ങിയ ഒരു പ്രോഗ്രാം കമ്മിറ്റിയാണ് ഇതിനകത്തുള്ളത്.
വലിയ കമ്മിറ്റിയാണ്, ജംബോ കമ്മിറ്റിയാണ്.
ജംബോ കമ്മിറ്റിയാണ്.
ഉം.
അവരുടെ എല്ലാവരുടെയും സഹകരണം, പ്രത്യേകിച്ച് ഞങ്ങളൊരു പത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പ്രസേന്തിമാരെന്ന് പറഞ്ഞ് ഞങ്ങൾ ആൾക്കാർ തിര ആൾക്കാർ തിരഞ്ഞെടുത്തിട്ടുണ്ട്.
ഉം, ഉം, ഉം. ഉം.
അവരും പിന്നെ കുറേ ആൾക്കാരുടെ സംഭാവനയും എല്ലാം ചേർത്തിട്ടാണ് ഞങ്ങൾ ഈ പ്രോഗ്രാം നടത്തുന്നത്.
ഉം. ചെയ്യുന്നു. ഉം.
പിന്നെ ഇവിടെ ഫാദർ പറഞ്ഞതിൻ്റെ കൂട്ട് ഇത് നാനാജാതി മതസ്ഥരുടെയും ഒരു ആഘോഷമാണ്.
ഉം. ഉം. ഉം.
പിന്നെ ഞങ്ങളുടെ ഈ വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഞങ്ങളുടെ ലെനിൻ സൗണ്ട് കാഴ്ചവെക്കുന്ന ഒരു അല്ല ആ ലൈറ്റിങ്, അതാണ് ഞങ്ങളുടെ ഈ പ്രാവശ്യത്തെ ഒരു വെറൈറ്റി ഐറ്റംസ് ആയിട്ട് ഹൈലൈറ്റ് ആയിട്ട് ഞങ്ങളതുകൂടെ കാണിക്കുന്നുണ്ട്.
അത് അതിൻ്റെ ഒരു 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 ലൈറ്റിങ് കാണാനുണ്ട്, ഹൈലൈറ്റ്. ശരി. ഈ പെരുന്നാളിൻ്റെ ആഘോഷ കമ്മിറ്റി അംഗവും യുവ പ്രതിനിധിയുമായ സുനിൽ നമ്മളോടൊപ്പമുണ്ട്. നമ്മളെല്ലാവരെയും ക്ഷണിക്കുകയാണല്ലോ, അതുകൊണ്ട് തന്നെ ഇതിലുള്ള പരിപാടികൾ ഒന്നുകൂടി ഒന്ന് വിശദീകരിക്കാം. അവസാന ദിവസം, ബാക്കിയുള്ള ദിവസമൊക്കെ.
നമ്മൾ അവസാന ദിവസം എന്ന് വെച്ചാൽ നമുക്ക് പ്രദക്ഷിണമാണ്.
ഉം.
ഈ പ്രദക്ഷിണം പോകുമ്പം എല്ലാ ജാതിക്കാരും വലിയ സ്വീകരണമാണ് നമുക്ക് നൽകാറ് ഉള്ളത്.
ഉം, ഉം, ഉം.
അതിൻ്റെ കൂടെ ഇപ്രാവശ്യം നമുക്ക് രണ്ട് ശിങ്കാരി മേളം, ഒരു പഞ്ചാരി മേളം, ഒരു ബാൻഡ് മേളം, ഒരു ചെണ്ടമേളം, അങ്ങനെ
ഉം. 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 ഇതൊക്കെ കേരളത്തിന്റെ തനത് കലകളാണ്.
പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർ ആണ് ഇത്.
ഉം.
ഇതെല്ലാം നമുക്ക് സ്പോൺസർമാരാണ്.
അത് ശരി. ഉം.
ഈ സ്പോൺസർമാർക്ക് നമുക്ക് ഒരുപാട് നന്ദിയുണ്ട്.
ഉം.
പിന്നെ അതിലുപരി നമ്മളെ സ്വീകരിക്കുന്ന മൈലക്കാട്ടെ വ്യത്യസ്തമായ മതക്കാരെ, അവരോടാണ് ഏറ്റവും കൂടുതൽ കടപ്പാട് നമുക്ക് തീർച്ചയായിട്ടും ഉള്ളത്.
ഉം. ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം. ഉം.
അത് കഴിഞ്ഞ് ഞായറാഴ്ചയാണ് നമ്മൾ ഇത് അവ കൊടിയിറക്കി ഇരുപത്തി എട്ടാം തീയതി കൊടിയിറക്കം സമരം.
ഉം. എന്നാണ് ഏത് തീയതി? ഇരുപത്തിയെട്ടിനാണ് കൊടിയിറക്കം, ഉത്സവത്തിന്റെ സമാപന ദിനം.
അന്ന് നമ്മൾ ഹൈലൈറ്റായിട്ട് വെച്ചേക്കുന്നത് ഗാനമേളയാണ്.
ഉം.
ഗാനമേളയോട് കൂടി അവസാനിക്കുകയാണ്.
ഉം, ഉം, ഉം. പെരുന്നാളിൽ വനിതകളുടെ പ്രാതിനിധ്യം വളരെ വലുതാണ്. അതിവിടെ സജീവമായി തന്നെയുണ്ട്. നമ്മളോടൊപ്പം ഉള്ളത് ലിജയാണ്. ഈ ഒരു കമ്മിറ്റി, ഈ ഒരു ആഘോഷം ഒക്കെ മുൻനിരയിൽ നിന്ന് നയിക്കുവാൻ വനിതകളുമുണ്ട്. എങ്ങനെയാണ് വനിതാ വിങ്ങിന്റെ ഒരു പ്രവർത്തനം?
വളരെ നല്ല രീതിയിലാണ് അവർ പ്രവർത്തിക്കുന്നത്.
ഉം.
അതേപോലെ തന്നെ രാവിലത്തെ ഞങ്ങളുടെ കുർബാന തിരുക്കർമ്മങ്ങളിലാണ് എല്ലാവരുടെയും കൂടുതൽ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നത്.
ഉം.
എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കുന്നതും ക്രമീകരിക്കുന്നതും എല്ലാം ചെയ്യുന്നത്.
ഉം. ഉം. അപ്പൊ എട്ട് ദിവസവും നിങ്ങളുടെ ടീം ഇവിടെ തന്നെ ഉണ്ട്, അതല്ലേ?
ഒരു ടീം തന്നെ ഇവിടെ തന്നെ ഉണ്ട്. അതെ.
ഈ പള്ളിയും പരിസരവും ആകെ വൈദ്യുത ദീപാലങ്കാരങ്ങളാൽ കമനീയമാണ്. ദൃശ്യമനോഹരമായ കാഴ്ച. പല കമ്മിറ്റി അംഗങ്ങളും വിവിധ ഉത്തരവാദിത്തങ്ങളോടുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോയിരിക്കുകയാണ്. ഇതൊക്കെ ഈ ഉത്സവ ആഘോഷ വിജയത്തിൽ പങ്കുചേരുന്ന കമ്മിറ്റി അംഗങ്ങളാണ്. തീർച്ചയായിട്ടും ഇതൊരു മഹോത്സവമായി മാറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത്രയും വലിയൊരു സംഘമാണ് ഈ ഉത്സവത്തിന് വേണ്ടി, ഈ പെരുന്നാൾ ആഘോഷത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത്. ദേവാലയത്തിനുള്ളിലാണ് നമ്മളുള്ളത്. മനുഷ്യനായി ജനിച്ച് മനുഷ്യർക്കിടയിൽ ജീവിച്ച യേശുനാഥൻ പ്രവൃത്തി കൊണ്ട്, മഹത്വം കൊണ്ട്, കരുണ കൊണ്ട്, ദയ കൊണ്ട്, സ്നേഹം കൊണ്ട് ദൈവം മറ്റുള്ളവരുടെ പാപങ്ങൾ പോലും സ്വയം ഏറ്റെടുത്ത് കുരിശിൽ തറയ്ക്കപ്പെട്ട യേശുദേവൻ. ഇവിടുത്തെ ഈ പെരുന്നാൾ മഹോത്സവം സർവജാതി മതസ്ഥരും ഒരുമിക്കുന്ന ഒരു ഉത്സവമാണ്. ഒരു മാലയിൽ കോർത്ത മുത്തുകൾ പോലെ ജനസാഗരം ഒഴുകി വരുന്ന എട്ട് ദിനങ്ങൾ. ഇത്തിക്കരയാറിൻ്റെ തീരത്ത് മനോഹരമായ പ്രകൃതി സൗന്ദര്യത്തിലാണ് ഈ ദേവാലയം നിലനിൽക്കുന്നത്. ഏവരെയും വളരെ സ്നേഹത്തോടുകൂടി പെരുന്നാൾ ആഘോഷങ്ങളിലേക്ക്, ഈ നാടിൻ്റെ സ്നേഹസംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇവൻസ് കേരളയ്ക്ക് വേണ്ടി ബിജു കിഴക്കനേല. ഇവൻസ് കേരള, അറിയാനും അറിയിക്കുവാനും.